Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
വേങ്ങൂർ MC റോഡിലെ അപകട പരമ്പര ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭാ കൌൺസിലർ ലേഖ മധുവിന്റെ നേതൃത്വത്തിൽ ബഹുജന പങ്കാളിത്തത്തോടെ പ്രതിഷേധ സായാഹ്നം സംഘടിപ്പിച്ചു. മുൻ ഗതാഗത വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് ജോസ് തെറ്റയിൽ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചുകൊണ്ടുവന്ന് ഇവിടെ വന്ന് സ്പെഷ്യൽ പോലീസിന്റെ ഡ്യൂട്ടി കിട്ടുന്നുണ്ട്. രണ്ട് സ്കൂളിന്റെ അവിടെ പ്രധാനമായിട്ട് കൃഷി ചെയ്തിട്ട് അവിടെ കുട്ടികൾ മറികടത്തക്കത് അതുപോലെ തന്നെ മറ്റ് ആളുകളൊക്കെ തന്നെ ഏർപ്പാടാക്കി ചെയ്തിട്ടുണ്ട്. മാർക്കിങ്സിന് വേണ്ടിയിട്ട് പ്രത്യേകമായി ഫണ്ട് കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പം നേരത്തെ രേഖ പറഞ്ഞു ഇതിന്റെ ഫണ്ടിങ്ങിന്റെ കാര്യത്തെ കുറിച്ചിട്ട്. നിങ്ങൾ ഞാൻ ഉദ്ദേശിച്ച യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു പരസ്യമായി പറഞ്ഞു വരുന്നതല്ല. ഫണ്ടിന്റെ സോഴ്സ് ഏതാണ് വേണ്ടത് നിങ്ങൾ പറയും.
നഗരസഭാ കൌൺസിലർ ലേഖ മധു അധ്യക്ഷത വഹിച്ചു.
കൗൺസിലറും നഗരസഭയും ബന്ധപ്പെട്ട് ഉള്ള അധികാരികളുടെ ചുമലിലേക്ക് വരികയാണ്. അപ്പോൾ ഇതൊക്കെ എന്താ അല്ലെങ്കിൽ വരുന്ന ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ നമ്മുടെ പള്ളിപ്പടിയിൽ വെച്ചുണ്ടായിരുന്ന വാഹനാപകടത്തിൽ അന്യ സംസ്ഥാന തൊഴിലാളി മരിച്ചു. അദ്ദേഹത്തെ തിരിച്ചറിയാനായിട്ട് പറ്റിയില്ല. അദ്ദേഹം ഒരാഴ്ച ബോഡി ഫ്രീസറിൽ സൂക്ഷിച്ചു. അത് കഴിഞ്ഞിട്ട് ഈ ബോഡി എങ്ങനെ സംസ്കരിക്കണം, എവിടെ സംസ്കരിക്കണം? അങ്കമാലി നഗരസഭയിലും ഇങ്ങനെ ഒരു സംസ്കരിക്കാൻ പറ്റാവുന്ന സംവിധാനങ്ങളൊന്നുമില്ല.
നഗരസഭാ ചെയർമാൻ മാത്യു തോമസ് മുഖ്യപ്രഭാഷണം നടത്തി.
അപ്പൊ ഇവിടെ ഈ സ്കൂളിൽ തന്നെ ചേരാൻ വേണ്ടി ധാരാളം പേര് താല്പര്യമെടുക്കുന്നു. ഈ സ്കൂളിന്റെ പേരിൽ ഇവിടെ വന്ന് താമസമാക്കിയിട്ടുള്ള ആളുകൾ വരെയുണ്ട്. കുട്ടികളെ നമുക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ വേണ്ടി. അപ്പൊ നാട് വികസിച്ചു. അപ്പൊ സ്വാഭാവികമായും കടകളായി, കെട്ടിടങ്ങളായി. പണ്ട് അങ്കമാലിക്കും വേങ്ങൂരിനും ഇവിടേക്ക് ഒരുപാട് ഗ്യാപ്പ് ഉണ്ടായിരുന്നു, അല്ലേ? കെട്ടിടങ്ങളില്ലാത്ത ഒഴിഞ്ഞെടുക്കുന്ന സ്ഥലങ്ങൾ ഒരുപാടുണ്ടായി. ഇപ്പൊ ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്തു, ഗ്യാപ്പില്ല.
11-ാം വാർഡ് വികസന സമിതി അംഗം KR Shaji, കൌൺസിലർമാരായ TY Elias, Bastin D Parakkal, AV Raghu, Sanjo school vice principal sister Reji Varghese, AMRA treasurer PI Bose, വിവിധ അസോസിയേഷനുകളുടെ ഭാരവാഹികളായ നാരായണൻ, KP Sujathan, AP Jibi എന്നിവർ സംസാരിച്ചു.
രാഷ്ട്രീയ പ്രേരിതമായി കുറ്റപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല. ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയാണ് ഇതിന്റെ യഥാർത്ഥ കക്ഷി. യോഗം കൃത്യമായി വിളിച്ചു ചേർക്കുകയും പോരായ്മകൾ പരിഹരിക്കുന്നതിന് നേതൃത്വപരമായ പങ്ക് വഹിക്കേണ്ടത് ആ കമ്മിറ്റിയാണ്. നമ്മളിതിൽ സമരം നടത്തുമ്പോൾ ആ സമരം നടത്തുമ്പോൾ ഒരു യോഗം വിളിച്ചു ചേർക്കുക എന്നുള്ളതിൽ നിന്നും വ്യത്യസ്തമായി സമയബന്ധിതമായി അത്തരം യോഗങ്ങൾ വിളിച്ചു ചേർത്താൽ മാത്രമാണ് നമ്മുടെ വിഷയങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയുള്ളൂ.